ഞാനിന്ന് orchid pot, net pot എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്ഥലക്കുറവുള്ളവർക്ക് എപ്പോഴും ഏറ്റവും സൗകര്യം നെറ്റ് പോട്ടാണ്. ബാൽക്കണി, ഇപ്പം ഞാൻ ബാൽക്കണിയിലാണ് നട്ടേക്കുന്നത്, ഓർക്കിഡെല്ലാം നട്ടേക്കുന്നത്. അപ്പം dendrobium ഓർക്കിഡാണ് നട്ടേക്കുന്നത്. അപ്പം അതിന് എനിക്ക് സ്ഥലക്കുറവായതുകൊണ്ട് നെറ്റ് പോട്ട്, ഇത് ഞാൻ net pot ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയ നെറ്റാണ്. മൊത്തം ഇത് 2 മീറ്റർ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതിന് മീറ്ററിന് 132 രൂപയായി. ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഞാൻ അളന്ന് നോക്കിയപ്പോൾ 103 സെൻറ്റിമീറ്ററാണ് വീതി വരുന്നത്. 103. ഞാൻ മുറിച്ചെടുത്ത് കഴിഞ്ഞു. 34 സെൻറ്റിമീറ്റർ ഇൻറ്റു 25 സെൻറ്റിമീറ്റർ ഉള്ള ഒരു കഷ്ണം ഇതിനെ മുറിച്ചെടുത്ത് കഴിഞ്ഞു. ഇത് കോണുണ്ടാക്കുമ്പോൾ ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഇത് കുറച്ച് ഇത് ഹോള് കുറച്ച് ചെറുതായിട്ടുള്ള കോണായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കരിയൊക്കെ ഇടാനും സൗകര്യമായിരിക്കും. അതുകൊണ്ടാണ്. ഇതാണ് ഞാൻ പോട്ട് കെട്ടാൻ വേണ്ടി വാങ്ങിയ കേബിൾ ടൈ. ഈ കേബിൾ ടൈ ചെറിയ കേബിൾ ടൈ ആണ്. കേബിൾ ടൈ പല നീളത്തിൽ നമുക്ക് കിട്ടുമെങ്കിലും ഇതിന് ചെറിയ കേബിൾ ടൈ മതി. ഇതിന് 10 സെൻറ്റിമീറ്റർ നീളമുള്ളതാണ് ഞാൻ വാങ്ങിയത്. ഇതിലും ചെറുത് കിട്ടുമോ എന്ന് എനിക്ക് അറിയില്ല. 10 സെൻറ്റിമീറ്ററിൻ്റെയാണ് ഞാൻ വാങ്ങിയത്. ഇതൊരു കവറിന് 30 രൂപ ആയിരുന്നു. പോട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞ് ഇതാണ് പോട്ട്. ഇനി ഇതിൽ ഓർക്കിഡ് നടാവുന്നതാണ്. ഇത് ചെറിയ ഹോളുള്ള പോട്ടായതുകൊണ്ട് കരിയിടാൻ കുറച്ചും കൂടി സൗകര്യമായിരിക്കുമെന്ന് തോന്നുന്നു. നെറ്റ് പോട്ട് 6 എണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു. 6 നെറ്റ് പോട്ട് ഉണ്ടാക്കി. ബാക്കി പിന്നീട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം തൽക്കാലം ഇത് മതി. ടോട്ടൽ ഒരു 24 പോട്ടുണ്ടാക്കാൻ ഈ നെറ്റ് തികയും. ഇങ്ങനെ ഉണ്ടാക്കിയ നെറ്റ് പോട്ടുകൾ നമുക്കിതുപോലെ വയ്ക്കാവുന്നതാണ്. ബാൽക്കണിയിലൊക്കെ ഇതുപോലെ പല രീതിയിൽ നമുക്ക് വയ്ക്കാം. അപ്പം ഇതുപോലെ വയ്ക്കാവുന്നതാണ്. ഇതുണ്ടോ, ഇത് 5 പോട്ട് ഞാൻ ഹാങ് ചെയ്ത് നെറ്റ് പോട്ട് ഞാനൊരു ബോട്ടിലിൽ കെട്ടി വെച്ചിട്ട് ഹാങ് ചെയ്ത് ഇട്ടേക്കുന്നതാണ്. നെറ്റ് പോട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.